ഒരു അമ്മയും മകനും കുറച്ച് ദിവസങ്ങളായിട്ട് സ്വന്തം വീടിന്റെ വരാന്തയിലാണ് കഴിഞ്ഞുകൂട്ടുന്നത്.
കേരള ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് 3 ലക്ഷത്തിൻ്റെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
വന്നപ്പോഴേക്കും ഞങ്ങൾ പൂട്ടിയ താഴ് പൊട്ടിച്ച് കളഞ്ഞിട്ട് അവരെ താഴിട്ടിട്ട് സീൽ ചെയ്ത് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇവിടെ ഞങ്ങൾക്ക് അന്തി ഉറങ്ങേണ്ട ഗതികേട് വന്നത്.
പോകുന്നു.
വസ്ത്രം ഞങ്ങൾ ഇത് തന്നെ. പിന്നെ തണുപ്പ് വന്നപ്പോൾ ഈ അടുത്ത വീട്ടിലെ ചേച്ചിമാരെ പുതപ്പുകളൊക്കെ ഒന്ന് കൊണ്ടു തന്നു. അതപ്പോൾ അത് പുതപ്പിച്ച് അങ്ങനെ ഞങ്ങളിവിടെ പിന്നെ ഭക്ഷണം എന്തെങ്കിലും അവർ കൊണ്ടുത്തരും.
ഉം.
ആ ഇതിൽ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമുക്കെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഈ ലോൺ അടച്ച് തീർത്തിട്ട് വേണം അമ്മച്ചിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ.
ലോൺ അടയ്ക്കണം. ഉം. ഉം.
അപ്പം അതിനുള്ളൊരു ആരുടെ കനിവ് കാണിക്കണമെന്നാണ്.
നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മുണ്ടുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു അമ്മയും മകനും കുറച്ച് ദിവസങ്ങളായിട്ട് സ്വന്തം വീടിന്റെ വരാന്തയിലാണ് കഴിഞ്ഞുകൂട്ടുന്നത്. എന്താണ് അമ്മ ഇപ്പൊ ഇവിടെ കിടക്കാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് വെച്ചാൽ അപ്പച്ചൻ ഒരു കേരള ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് 3 ലക്ഷത്തിൻ്റെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിൻ്റെ പുറമെ അമ്മയുടെ പേരിലൊരു 75ഉം എൻ്റെ പേരിലൊരു 75ഉം അങ്ങനെ മൊത്തം 4 ലക്ഷം രൂപയാണ് ഇതായിട്ട്.
ഉം.
പക്ഷേ വസ്തു വെച്ചിട്ട് 3 ലക്ഷം രൂപയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ എടുത്ത സമയത്ത് യൂണിറ്റിൻ്റെ കടച്ചൽ യൂണിറ്റിൻ്റെ ഇത് തുടങ്ങാനാണ് വെച്ച് എടുത്തത്. ആ എടുത്ത് അത് നമ്മൾ അതിൻ്റെ പലിശ അടച്ച് പോരുന്നുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ആ കടയുന്ന സമയത്ത് കണ്ണിൽ അതിൻ്റെ ഒരു ചീള് അടിച്ച് കയറി LF പോയി ഓപ്പറേഷനൊക്കെ ചെയ്ത് കണ്ണിൻ്റെ ഇതൊക്കെ മാറ്റേണ്ടതൊക്കെ വന്നു.
ഉം.
അങ്ങനെ വന്നപ്പോൾ ഈ ലോൺ സംബന്ധമായി മുടങ്ങി. അപ്പച്ചന് വയ്യാതായി. പിന്നെ അമ്മച്ചി അതുപോലെ തന്നെ വയ്യാതായി. അങ്ങനെ അമ്മച്ചിക്കാണെങ്കിൽ രണ്ട് കണ്ണിനും കാഴ്ചയില്ല, കണ്ണിനും കാഴ്ചയില്ല.
ഉം. അമ്മയ്ക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല. എത്ര എത്ര വയസ്സുണ്ട് അമ്മക്ക്?
ഇപ്പോൾ 82 വയസ്സുണ്ട്.
52 വയസ്സുണ്ട്.
2 വയസ്സ്
പ്രായ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പ്രായ അസുഖമുണ്ട്, ഇപ്പോഴും മരുന്ന് വേണം അതായിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇത് മുടങ്ങി പോയത്. പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് പൈസ കൊണ്ട് ഒപ്പിച്ച് അടക്കുമെങ്കിൽ അത് ഇതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ നാളായിട്ട് ഇത് ഒന്നും വരവുണ്ടായില്ല. നമ്മളതിൽ ശ്രദ്ധിക്കാനും സാമ്പത്തിക ഇതായിട്ട് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ 3 പെങ്ങന്മാരാണ്. അവരെ കെട്ടിക്കാനും അതിനുള്ള പേരിലൊക്കെ ബാന്ധിക ഇത് എനിക്ക് വന്ന് അപ്പച്ചൻ്റെ അസുഖം ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നത്. ഇപ്പോൾ ആ കോടതിയിൽ കേസാണ് അവർ ഇത് ചെയ്തത്. അവിടെ നിന്നാണ് കോടതിയിൽ നിന്ന് 2 പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ 25,000 ഒരു പ്രാവശ്യം കൊണ്ട് കെട്ടി 25,000 രൂപ അങ്ങനെ കെട്ടി മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിട്ടും ഈ 12-ാം തീയതി ഞാനും അമ്മയും വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയായിരുന്നു.
ഉം.
അപ്പോഴാണ് വന്നിട്ട് വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ച് അപ്പോൾ ഇന്ന പോവുകയാണ്, അപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോഴാണ് വന്നപ്പോഴേക്കും ഞങ്ങൾ പൂട്ടിയ താഴ് പൊട്ടിച്ച് കളഞ്ഞിട്ട് അവരെ താഴിട്ടിട്ട് സീൽ ചെയ്ത് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇവിടെ ഞങ്ങൾക്ക് അന്തി ഉറങ്ങേണ്ട ഗതികേട് വന്നത്.
വേറൊരു സ്ഥലവും ഇല്ല പോവാനായിട്ട്.
വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് അങ്ങനെ ചെയ്യാനോ മറ്റുള്ള ബന്ധുക്കളുടെ വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അമ്മനെ ഞാൻ ഇതായിട്ട് പരിചരിക്കേണ്ടതാണ്. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോയി അത് ചെയ്യാനുള്ളൊരു സൗകര്യമില്ല, അത് പറ്റാത്ത ഒരിതാണ്.
സൗകര്യം ഇല്ല. ആ. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇതാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ബാങ്കിൽ നമ്മൾ അദാലത്തായിട്ട് സെറ്റിൽമെൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് ആരുടെയെങ്കിലും സഹായത്താൽ അടച്ച് തീർത്ത് കഴിഞ്ഞാൽ അമ്മിച്ചനെ അകത്ത് കയറ്റാ തുറന്ന് തരാം എന്നാണ് അവർ പറയണത്.
ഉം. ഉം.
അപ്പം സെറ്റിൽമെൻറ്റ് അവർ പറയുന്നില്ല.
സെറ്റിൽമെന്റ് എത്രയാ പറയുന്നത് അവര്?
അപ്പം പിന്നെ ഇങ്ങനെ വേറെ ഇതായിട്ട് പറഞ്ഞിട്ട് പറയാ എന്ന് പറഞ്ഞ രീതിയിലായിട്ട് പറഞ്ഞ് വെച്ചേക്കാണ്. അവർ സെറ്റിൽമെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കരുണ തോന്നിയിട്ട് വേണം അടച്ച് തീർക്കാനായിട്ട്.
ഉം. ഉം. ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ അമ്മച്ചിക്ക് വയ്യാത്തതിൽ പ്രത്യേക ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ ലൈറ്റിൻ്റെ ഒരു കോൺട്രാക്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുത്തരുമ്പോൾ ഞാനത് റിപ്പയർ ചെയ്ത് കത്തിച്ച് അങ്ങനെ കൊടുക്കും.
ഉം.
അപ്പോൾ ആ കോൺട്രാക്റ്റ് അയാൾക്ക് നിർത്തിയ കാരണം ആ ജോലി എനിക്ക് പോയി, നഷ്ടപ്പെട്ടു.
ഉം. ഉം.
പിന്നെ ഒരു ഓട്ടോ ഉണ്ട്, ആ ഓട്ടോ ഓടിച്ചിട്ടാണ് ഇതായിട്ട് ഞാൻ ഇതായിട്ട് കഴിഞ്ഞു പോകുന്നത്.
ഉം.
പക്ഷേ കൃത്യമായിട്ട് പോകാൻ പറ്റില്ല. അമ്മച്ചിനെ ശുശ്രൂഷിക്കണം.
ഉം.
ഇപ്പോൾ പെങ്ങൾ, രണ്ടാമത്തെ പെങ്ങൾ വന്ന് നിന്നിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കത് പുറത്തേക്ക് പോകാനോ പറ്റുന്നുള്ളൂ.
ഉം. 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 നിങ്ങൾ ഈ 12-ാം തീയതി എന്ന് പറയുമ്പോ ഇന്നിപ്പോ 18-ാം തീയതി ആയി.
അല്ലാത്ത പക്ഷം ഞാൻ തന്നെ 18-ാം
ഇത്രയും ദിവസം ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ഇത്ര ദിവസം ഇവിടെ തന്നെ.
അപ്പൊ ആഹാരവും വസ്ത്രവും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു?
വസ്ത്രം ഞങ്ങൾ ഇത് തന്നെ. പിന്നെ തണുപ്പ് വന്നപ്പോൾ ഈ അടുത്ത വീട്ടിലെ ചേച്ചിമാരെ പുതപ്പുകളൊക്കെ ഒന്ന് കൊണ്ടു തന്നു.
ഉം.
അതപ്പോൾ അത് പുതപ്പിച്ച് അങ്ങനെ ഞങ്ങളിവിടെ പിന്നെ ഭക്ഷണം എന്തെങ്കിലും അവർ കൊണ്ടുത്തരും.
ഉം.
ആ ഇതിൽ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമുക്കെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഈ ലോൺ അടച്ച് തീർത്തിട്ട് വേണം അമ്മച്ചിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ.
ലോൺ അടയ്ക്കണം. ഉം.
അപ്പം അതിനുള്ളൊരു ആരുടെ കനിവ് കാണിക്കണമെന്നാണ്.
ഉം. ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ ഇങ്ങനെ ഒരു നോട്ടീസ് അവർ പതിപ്പിച്ചിട്ട് പോയി. അതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കോളുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലൊരു സെറ്റിൽമെന്റിന് അവരായിട്ട് ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല, അവരായിട്ട് ശ്രമിക്കുന്നില്ല.
ഉം. ഉം.
ഞങ്ങളായിട്ട് ഇങ്ങനെ MLAയോട് ഒന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റാണോന്നൊന്ന് രേഖപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ കൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം രേഖപ്പെടുത്തി പോയെങ്കിൽ മാത്രമേ നമുക്ക് ഇത്ര സെറ്റിൽമെൻറ്റിൽ തീർക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ടില്ല. അദാലത്തിൽ ഈ ചോദിച്ചു കഴിഞ്ഞാൽ അതിലും പറ്റില്ല. ലീഗലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ മാനേജർ വിളിച്ചിട്ട് ചോദിച്ചു.
ഉം.
അപ്പോൾ അത് ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറയാ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വരുന്നുണ്ട്. ഒരു സെറ്റിൽമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ സഹായം ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്കത് തീർക്കാനായിട്ട് പറ്റും.
ഉം. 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 ഈ ഇവിടുത്തെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ആരെങ്കിലും ഇടപെട്ടോ രാഷ്ട്രീയപരമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആരും ഇടപെട്ടിട്ടുണ്ടോ?
രാഷ്ട്രീയപരമായിട്ട് അവർ വന്ന് നോക്കി പോയത് മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായ ഇതിൽ അവർ ഇടപെടണില്ല ഇതായിട്ട്.
ഉം.
പിന്നെ അമ്മച്ചിനെ എവിടെയെങ്കിലും മാറ്റാന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അത് മാറ്റാൻ, അപ്പോൾ അത് നമുക്ക് സ്വീകാര്യമല്ല.
ഉം. വേറെ എവിടെയെങ്കിലും മാറ്റി നിർത്താം.
ഞങ്ങൾ ഇവിടെ ആയാലും ഇതായിട്ട് ഇതൊക്കെ നിൽക്കുള്ളൂ എന്നുള്ള ഇതാണ്.
അമ്മയും കൊണ്ട് മാത്രമേ നിൽക്കുള്ളൂ. ആ.
അത് ഞാൻ അപ്പച്ചനെയും അമ്മനെയൊക്കെ നോക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. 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 ചേട്ടന്റെ കുടുംബം ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ മാരേജ് ചെയ്തിട്ടില്ല.
ആ ആ ആ ആ. അപ്പൊ ഇതാണ് നിലവിലത്തെ അവസ്ഥ. നമുക്കിവിടെ കാണാൻ പറ്റും. അമ്മ ഇവിടെ കിടക്കാണ്. രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അതുപോലെ തന്നെ പ്രായ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ട്. ഈ വീടിന്റെ വരാന്തയെന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റെപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ആരെങ്കിലും സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ ഇവരെ സഹായിക്കുക. വി.ഡി. സതീശനെ അവർ അറിയിച്ചിട്ടുണ്ട് ഒരു സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളി വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇല്ല, ഞാൻ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് റാഫി അത് ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒരു സെറ്റിൽമെൻറ്റ് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞ് സെറ്റിൽമെൻറ്റ് പോരാ, എനിക്ക് അതടക്കാനുള്ളൊരു ഇപ്പം എനിക്ക് ബാധകയില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് എന്നെ സഹായിക്കും, സാമ്പത്തികമായി എന്നെ സഹായിക്കണമെന്നാണ് പറഞ്ഞത്.
ഉം. ധനസഹായം. ഉം. ആ. ഉം. ഉം. അപ്പൊ എന്താ പറഞ്ഞേ?
അപ്പോൾ ആരെങ്കിലും ചെയ്യുന്ന ഒപ്പം തന്നെ സാറിൻ്റെ സഹായം ഉണ്ടാവുമെന്ന് സാറിന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഓരോരുത്തർ ചെയ്യുന്ന അനുസരിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ അതനുസരിച്ച് സാറിൻ്റെ ഭാഗത്തും സഹായം ചെയ്യുക എന്നുള്ളൊരു ഇത് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്നെ സഹായിച്ചാലാണ് സാറും കൂടി എന്നെ സഹായിക്കുകയുള്ളൂ.
സഹായിക്കുള്ളൂ. വേറെ ആരും ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, വേറെ ഒരാളും ഇതില്ല. മീഡിയ മാത്രമാണ് നമ്മളിങ്ങനെ വന്ന് കണ്ട് സഹായിച്ചിട്ട് പോയുള്ളൂ.
ഉം.
മെമ്പർ വന്ന് പോകും, പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയുള്ള ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഈ ജപ്തിയിൽ നിന്ന് ഒഴിവായി അവർക്ക് ഈ വീട്ടിലേക്ക് ഒന്ന് കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം. ഈ വയ്യാത്ത അമ്മേനെ ഇവിടെ ഇട്ടിട്ട് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഈ വാർത്ത കാണുന്ന ആരെങ്കിലും ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയിലാണ് നിൽക്കുന്നത്. ഈ അമ്മയും കൊണ്ട് ഒരു വാടക വീട്ടിൽ പോലും അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നിലവിൽ ഇവിടെയുള്ളത്. എല്ലാവരുടെയും കനിവിന് വേണ്ടിയിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യാണ്.